കണ്ടില്ലേ, ഇവിടെ രണ്ട് പ്രവർത്തനങ്ങളാണ് നടന്നത്. ശാരീരിക പ്രവർത്തനങ്ങളെ ബോധതലത്തിൽ നടക്കുന്നവയെന്നും അബോധതലത്തിൽ നടക്കുന്നവയെന്നും രണ്ടായി തിരിക്കാം. അബോധതലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ സൂത്രധാരനാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. സ്വതന്ത്ര നാഡീവ്യവസ്ഥയിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥ, പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ എന്നീ രണ്ട് ഘടകങ്ങളുണ്ട്. നട്ടെല്ലിന് ഇരുവശവുമുള്ള ഗാംഗ്ലിയോണുകളുടെ ശൃംഖലയിൽ നിന്നാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ രൂപം കൊള്ളുന്നത്. ആന്തരിക അവയവങ്ങളിലേക്ക് സിമ്പത്തറ്റിക് നാഡികൾ എത്തിച്ചേരുന്നു. ചില ശിരോനാഡികളിൽ നിന്നും ചില സുഷുമ്നാ നാഡികളിൽ നിന്നുമാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ രൂപപ്പെടുന്നത്. പാരാസിമ്പത്തറ്റിക് നാഡികളും ആന്തരാവയവങ്ങളിൽ എത്തിച്ചേരുന്നു. സ്വതന്ത്ര നാഡീവ്യവസ്ഥയുടെ ഒരു ഘടകമാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ. സിമ്പത്തറ്റിക് വ്യവസ്ഥ ഹൃദയസ്പന്ദന നിരക്ക് കൂട്ടുന്നു, കൃഷ്ണമണി വികസിപ്പിക്കുന്നു, ദഹനപ്രക്രിയ തടയുന്നു, ഉമിനീരിന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു, ശ്വാസകോശങ്ങൾ വികസിപ്പിക്കുന്നു. സ്വതന്ത്ര നാഡീവ്യവസ്ഥയുടെ ഒരു ഘടകമാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ ഹൃദയസ്പന്ദന നിരക്ക് കുറയ്ക്കുന്നു, കൃഷ്ണമണി ചുരുക്കുന്നു, ദഹനപ്രക്രിയ ഉത്തേജിപ്പിക്കുന്നു, ഉമിനീരിന്റെ ഉൽപ്പാദനം കൂട്ടുന്നു, ശ്വാസകോശത്തിനുൾവശം ചുരുങ്ങുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാൻ ശരീരത്തെ സജ്ജമാക്കാനും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചതിനു ശേഷം ശരീരത്തെ സാധാരണ നിലയിൽ എത്താനും സഹായിക്കുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥയുടെയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയുടെയും പരസ്പര പൂരകമായ പ്രവർത്തനത്തിലൂടെയാണ് ശാരീരിക പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നത്.